വചനമൊഴി ജനുവരി 3. വചനഭാഗം 1 പത്രോസ് 4:12-19, മത്തായിയുടെ സുവിശേഷം 5:1-12. ഇന്ന് ജനുവരി 3-ാം തീയതി കേരളത്തിൽ നിന്നുമുള്ള പ്രഥമ വിശുദ്ധനായ മാർ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പുണ്യവാന്റെ ഓർമ്മ തിരുനാൾ ആചരിക്കുന്ന ദിവസം. 1805 ഫെബ്രുവരി 10-ന് കൈനകരിയിൽ ജനിച്ച് 1871 ജനുവരി 3-ാം തീയതി കൂനന്മാവ് ആശ്രമത്തിൽ വെച്ച് നിത്യതയിലേക്ക് കടന്നുപോയ വിശുദ്ധാത്മാവാണ് ചാവറയച്ചൻ. വിശുദ്ധന്റെ കബറിടവും ഭൗതിക ശരീരവും കോട്ടയത്തിനടുത്ത് മാന്നാനം ആശ്രമ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവനായും 2014 നവംബർ 23-ന് വിശുദ്ധനായും പ്രഖ്യാപിക്കപ്പെട്ടു. വിശുദ്ധന്റെ സ്വർഗയാത്രയുടെ ദിനമായ ജനുവരി 3 തിരുനാൾ ദിനമായി ആചരിക്കുന്നു. കേരളത്തിലെ പ്രഥമ ഏകദേശീയ സന്യാസ സമൂഹത്തിന്റെ സ്ഥാപനത്തിൽ മുഖ്യ ശില്പി, റോക്കോ ശീശ്മയ്ക്കെതിരെ പോരാടിയ സഭാസ്നേഹി, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെ വളർത്തിയ നവോത്ഥാന നായകൻ, വിശ്വാസ തീക്ഷ്ണതയാൽ നിറഞ്ഞു നിന്ന സമുദായ സ്നേഹി, ധാർമ്മിക ഉപദേശങ്ങളിലൂടെയും ജ്ഞാനസൂക്തങ്ങളിലൂടെയും കുടുംബങ്ങളെയും വ്യക്തികളെയും വിശ്വാസത്തിൽ രൂപപ്പെടുത്തിയ അജപാലന ശ്രേഷ്ഠൻ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചപ്പോഴും ജീവിത വിശുദ്ധിയും വിശ്വാസ സാക്ഷ്യവും കാത്തുസൂക്ഷിച്ച മിശിഹായുടെ ഉത്തമ അനുയായിയായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുമുള്ള മലയിലെ പ്രസംഗത്തിന്റെ ഭാഗമായി ഈശോ പഠിപ്പിച്ച സുവിശേഷ ഭാഗ്യങ്ങളാണ്. ക്രിസ്തു ശിഷ്യൻ വിശുദ്ധമായി ജീവിക്കുന്നതിനുള്ള വ്യത്യസ്തങ്ങളായ വഴികളാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങളിൽ പ്രതിപാദിക്കുന്നത്. അത് ആത്മനാവുള്ള ദാരിദ്ര്യമാകാം, കർത്താവിൽ ശരണപ്പെട്ട് വിലപിക്കുന്നതാകാം, ശാന്തശീലരായി വർത്തിക്കുന്നതാകാം, നീതിക്ക് വേണ്ടി ഉപവസിക്കുന്നതോ കരുണയോടെ പ്രവർത്തിക്കുന്നതോ ആകാം, ഹൃദയവിശുദ്ധിയോടെ ജീവിക്കുന്നതും സമാധാന സ്ഥാപനത്തിനു വേണ്ടി പരിശ്രമിക്കുന്നതും നീതിക്ക് വേണ്ടി സഹിക്കുന്നതുമാകാം. ഇപ്രകാരമുള്ള പ്രവൃത്തികളിലൂടെയൊക്കെ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുക, അതാണ് ക്രിസ്തു ശിഷ്യന്റെ ലക്ഷ്യം. സ്വർഗരാജ്യത്തിലേക്കുള്ള കവാടങ്ങളാണ് ഈ ഓരോ മാർഗങ്ങളും. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഏറ്റവും എളുപ്പമുള്ള വഴികളിലൂടെ യാത്ര ചെയ്ത് സ്വർഗരാജ്യത്ത് പ്രവേശിക്കുക എന്നതാണ് ജീവിത വിശുദ്ധി. ചാവറപിതാവ് അപ്രകാരം സ്വർഗപ്രാപ്തി നേടിയ വിശുദ്ധനാണ്.
ഇന്നത്തെ തിരുവചനം ക്രിസ്തു ശിഷ്യനുണ്ടാകേണ്ട മറ്റൊരു മനോഭാവം കൂടി പഠിപ്പിക്കുന്നുണ്ട്. അത് മിശിഹായെ പ്രതി സഹിക്കേണ്ടി വരുമ്പോൾ എപ്രകാരം പെരുമാറണം എന്ന പാഠമാണ്. സുവിശേഷം പറയുന്നു, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും വ്യാജമായി ആരോപണം പറയുകയും ചെയ്യുമ്പോൾ ആനന്ദിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. ഇന്നത്തെ ലേഖനഭാഗത്ത് പത്രോസ് ശ്ലീഹ പറയുന്നതും ഇതുതന്നെയാണ്. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ സഹിക്കുന്നത് എങ്കിൽ അതിൽ ലജ്ജിക്കാതിരിക്കട്ടെ. ആ പേരിൽ അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. എന്തെന്നാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ ആത്മാക്കളെ വിശ്വസ്തനായ സൃഷ്ടാവിന് ഭരമേൽപ്പിക്കുന്നു. സന്തോഷത്തിലും സങ്കടങ്ങളിലും മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള ക്രിസ്തീയ വിളിയിൽ വളരുവാനുള്ള കൃപയ്ക്കായി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.